ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഫാമിലിയായിട്ട് എൻ്റെ ബന്ധത്തിൽ ഒരു കല്യാണത്തിന് പോകുന്നതാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ എൻ്റെ റിലേറ്റീവിലൊരു മാരേജ് ഫംഗ്ഷൻ ഇങ്ങനെ ഒരുമിച്ച് പോണത്. അപ്പോൾ സാധാരണ ചേച്ചിമാർ അണ്ണന്മാരുടെയും പിള്ളേരുടെ കല്യാണത്തിൻ്റെ സമയത്ത് ചേട്ടൻ ജോലി സ്ഥലത്തായിരിക്കും, അപ്പം കൂടെ വരാനായിട്ടൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഇതാദ്യമായിട്ട് ഞങ്ങൾ ഒരുമിച്ചിങ്ങനെ കല്യാണത്തിന് പോയി. അപ്പോൾ ദേ ഒരുങ്ങി അവിടെ എത്തി. പോയിട്ട് പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ചു കേട്ടോ. ലേറ്റായി ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഫുഡ് കഴിച്ചു. ദേ ഇത് ഞങ്ങളുടെ നാട്ടിലെ സാരി കൊണ്ടുവരുന്നതാണ്. തലേ ദിവസം കല്യാണത്തിൻ്റെ തലേ ദിവസം പെണ്ണിന് നാളെ കല്യാണത്തിന് ഉടുക്കാനുള്ള സാരി കൊണ്ടുവന്ന് കൊടുക്കും. അപ്പം അങ്ങനെയുള്ളൊരു ചടങ്ങാണ്. അപ്പോൾ ഇവിടുത്തെ വോയിസ് ഒന്നും ഇടാനായിട്ട് പറ്റൂല, കാരണം കോപ്പി റൈറ്റ് അടിക്കും. ഫുള്ള് പാട്ടായിരുന്നു, നമ്മുടെ സിനിമ പാട്ടൊക്കെ ഇല്ലേ, അതുകൊണ്ടാണ് കോ ഇത് വീഡിയോയിലെ വോയിസ് ഇടാത്തത്. അപ്പോൾ ഇതൊക്കെ എൻ്റെ ബന്ധുക്കളാണ് കേട്ടോ. എല്ലായിടത്തും സംസാരിച്ച് വീഡിയോ ഒന്നും ആരുടേതും എടുത്തിട്ടില്ല. അങ്ങനെ ദേ പുറത്ത് കുറേ ഡെക്കറേഷനും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇതിന് മുന്നേ ചേ അണ്ണൻ്റെ മോൻ്റെ കല്യാണത്തിന് ഞാൻ പോയിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അന്ന് ഇതുപോലെ കുറേ ഡെക്കറേഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ്റെ ചേച്ചിയും അണ്ണനും അണ്ണൻ്റെ വൈഫും പിന്നെ അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവരുടെ വീഡിയോയും കൂടെ എടുത്തിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് അവർ കുറേ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഫുള്ളൊരു കുറച്ച് നമ്മുടെ സ്റ്റാർട്ടിങ് മുതലുള്ളൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ സൈഡിൽ ഫുള്ളായിട്ട് ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത് പോകുന്തോറും അതിൻ്റെ ഡെക്കറേഷൻ്റെ വീര്യം കൂടി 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 ദേ അടുത്ത ഇത് സ്റ്റാർട്ടിങ് നമ്മുടെ ഈ മണ്ഡപത്തോട്ട് കയറുന്ന ആ ഒരു പൊസിഷനാണ് ഈ ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാനും കുറേ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഫോട്ടോ എടുക്കാനുള്ള കുറേ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞാൻ ഉള്ളിലോട്ട് കയറി പോന്നിട്ടാ. എങ്ങനെയുണ്ട്, കൊള്ളാലോ. ഇത് വീഡിയോ കാണുന്നതിനേക്കാളും നേരിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു. അപ്പം അതുകൊണ്ടായിരുന്നു കേട്ടോ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തത്. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്ത്, ചേച്ചി അണ്ണനെയും കാണാനുണ്ടായിരുന്നു. അപ്പോൾ അവരെ കണ്ടിട്ടൊന്നും ഞങ്ങൾ പോവുകയാണെന്ന് പറയാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്ന് കുറേ റിലേറ്റീവ്സൊക്കെ പോയി കേട്ടോ തിരിച്ച് വീട്ടിലോട്ട്. പിന്നെ പപ്പയും അമ്മയൊക്കെ വീട്ടിൽ പോയി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിന്ന സമയത്ത് മോൾ എന്ത് ചെയ്ത് ഞങ്ങളുടെ വീഡിയോ എടുത്ത്. ഞങ്ങൾ സീരിയസ് ആയിട്ട് ഇങ്ങനെ എന്തോ വലിയ കാര്യം ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ ദേ കുടിക്കുന്നത് ബ്ലാക്ക് ടീ ആണ്. ബ്ലാക്ക് ടീ തന്നെ പലതരത്തിലുള്ള കുറേ പൊടികളും അങ്ങനെയുള്ള ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെടുത്തത് നമ്മുടെ ജിഞ്ചർ ജിഞ്ചറിൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ കുടിച്ചു. അപ്പോൾ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കളയാൻ മടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് എന്തൊ എന്തൊക്കെയോ പറയുന്നുണ്ട് ആൾ, പുള്ളിക്കാരനിങ്ങനെ സീരിയസ് ആയിട്ട്. അത് കണ്ടിട്ട് ചിരിച്ച് ഞാൻ മരിക്കുകയാണ്. ദേ പിറ്റേ ദിവസം പിറ്റേ ദിവസം ചേട്ടനും മോനും ഒരേപോലത്തെ ഡ്രസ്സായിരുന്നു കേട്ടോ എടുത്തത്. അപ്പോൾ ദേ അവരെയൊക്കെ ഒരുക്കി മോളെ ഒരുക്കി വിട്ടതിന് ശേഷം ഞാൻ ഈ പടപടപട ഒരുങ്ങുന്നു, ഒരുപാട് ലേറ്റായി. അങ്ങനെ ദേ ഞാൻ ഈ സാരിയാണ് ഉടുത്തത്. അപ്പോൾ ഞങ്ങൾക്ക് എനിക്ക് മോക്കും ഒരു നോക്കിയിട്ട് കറക്റ്റായിട്ട് കിട്ടിയില്ല. അപ്പം ഞങ്ങൾ നാളെ നോക്കാം നാളെ നോക്കാമെന്ന് പറഞ്ഞിട്ട് സമയമായപ്പോൾ അത് കിട്ടിയതുമില്ല. അങ്ങനെ ദേ അവർക്കുള്ള ഡ്രസ്സ് മൂന്നുപേർക്കുള്ളത് ഇതാണ് കേട്ടോ. അങ്ങനെ ദേ അവർ മൂന്നുപേരും റെഡി ആയിട്ടുണ്ട്.
ചേട്ടാ നെൽ നിക്ക് ചേട്ടാ.
ഇപ്പം ഞാൻ റെഡി ആയപ്പോൾ ഞാൻ അവരുടെ വീഡിയോ എടുക്കുകയാണ്.
എൻ്റെ അടുക്കളയാണ് അടുക്കള.
അപ്പോൾ മോനും ചേട്ടനും ഒരുപോലത്തെ നമ്മുടെ മുണ്ടും ഷർട്ടും കിട്ടിയിട്ടുണ്ട്.
ജീവനൊരു ഡ്രസ്സ് ചെറിയ ആ കളർ വ്യത്യാസം. ഇപ്പൊ ഞാനും ഉണ്ട് ഇതിനകത്ത്, ഇതൊക്കെ എന്നെയും കാണാൻ പറ്റും.
പിന്നെ ദേ ഞങ്ങളിനി ഒരുമിച്ച് ഫോട്ടോ എടുക്കാനായിട്ടുള്ള പരിപാടിയാണ്. ഞാൻ എൻ്റെ സ്റ്റാൻഡ് നോക്കിയ ട്രൈപോഡ് ട്രൈപോഡിൻ്റെ ഒരു സൈഡ് പൊട്ടിപ്പോയി.
മക്കളങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്കിയേ, കണ്ണാടി നോക്കിയേ.
അപ്പോൾ അത് വെച്ചിട്ട് വീഡിയോ എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല.
കണ്ണാടി നോക്കടാ.
അപ്പോൾ ഞാൻ എന്ത് ചെയ്താ ശരി ഇങ്ങനെ ഒന്ന് വീഡിയോ എടുക്കാന്നുള്ളതിൽ അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ എടുത്ത്. അത് കഴിഞ്ഞിട്ട് മോൾ എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചിട്ട് പുറത്തോട്ട് പോയിട്ടാണ്.
എന്റെ ഇവിടെ ഒരു
എന്തിനാണെന്ന് അറിഞ്ഞൂടാ, പിന്നീടാണ് മനസ്സിലായത് ദേ ഈ ഒരു കറക്കം ഒരുങ്ങിക്കഴിഞ്ഞ് ഇങ്ങനെ ഒരു കറക്കം വേണം. പിന്നെ ദേ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് സ്കൂട്ടിയിലാണ് കേട്ടോ പോയത്. പോയപ്പോൾ നല്ല മഴ. അങ്ങനെ കുറച്ച് ദൂരം ചെന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്ത് വണ്ടി അവിടെ വെച്ച് ചേച്ചിയുടെ വീട്ടിൽ പോയി കാറെടുത്തിട്ട് ഞങ്ങൾ കാറിലായിരുന്നു പോയത്.
തരൂല.
അത് ഫസ്റ്റ് ടൈമാണ് കാറിൽ പോകുന്നത് കേട്ടോ. ഞങ്ങൾക്ക് ഇതുവരെയായിട്ടും കാറിൻ്റെ ഒരു ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ ഇപ്പം ഞങ്ങൾ സ്കൂട്ടിയിൽ നാല് പേരുമായിട്ട് പോയി. ഞങ്ങൾക്ക് നല്ല ഫൈൻ വന്ന് കിടപ്പുണ്ട്, നമ്മുടെ ഓവർലോഡ് ഫൈൻ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തോന്നാണ് ഇത്, അതുകൊണ്ടല്ല കാറെടുത്തത്, മഴ ആയതുകൊണ്ടാണ്. അപ്പോൾ ദേ ഞങ്ങൾ പോയി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ എന്ത് ചെയ്ത് ഫുഡ് കഴിക്കാനായിട്ട് വിളിച്ചു. അപ്പോൾ ഞങ്ങളെന്ത് വെറുതെ ലേറ്റാക്കണ്ട, ലേറ്റായി കഴിഞ്ഞാൽ പിള്ളേർ ഞങ്ങൾക്ക് പണി തരും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോയിരുന്ന് പിള്ളേർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുത്ത് ഒപ്പം ഞങ്ങളും കഴിച്ചിട്ടാ, സദ്യയായിരുന്നു. പിന്നെ ഹസ്ബൻഡ് സാധാരണ ലീവിന് വരുമ്പോൾ ഒരു മാസം ലീവിന് വരും, രണ്ടും മൂന്നും കല്യാണത്തിന് ഞങ്ങൾ പോയിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം രണ്ട് മാസം ഉണ്ടായിട്ട് ആകെ ഒരു കല്യാണം ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു പ്രയാസമുണ്ട്. പിന്നെ പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സദ്യ, സദ്യ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ എന്തുവാണ്, അങ്ങനെ ദേ ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ സദ്യ. കുറേ കറികളും തൊട്ടുകൂട്ടാൻ കൂട്ടാനുകളും അങ്ങനെ കുറേ ഇതൊക്കെ വിഭവ സമൃദ്ധമായ സദ്യയായിരിക്കും കേട്ടോ. പിന്നെ സദ്യയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി ഞങ്ങളിങ്ങനെ റിലേറ്റീവ്സിനെയൊക്കെ അണ്ണന്മാരെയും ചേച്ചിമാരെയും ആൻറ്റിമാരെയൊക്കെ കാണാനും സംസാരിക്കാനും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോഴുണ്ട് പെണ്ണും പയ്യനും വന്നേ. അവർ വരുന്ന സമയത്ത് വീഡിയോ എടുക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. കാരണം അവരവിടെ പൂത്തിരിയില്ലേ നമ്മുടെ ഒരു സംഭവം വെച്ചിട്ടുണ്ടായിരുന്നു. കറക്റ്റ് സമയമായപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. ദേ ഈ രീതിയിലാണ് ഞാൻ മോൾക്ക് തല കെട്ടിയത്. അപ്പോൾ അവൾക്ക് എന്ത് ചെയ്യണം, ഞാൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാനത് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ദേ കളിച്ച് കളിച്ച് മുഖമൊക്കെ ഒരു കോലായിട്ടിരിപ്പുണ്ട്. പിന്നെ ദേ വീണ്ടും ഞങ്ങൾ എന്ത് ചെയ്ത് പോവാനായിട്ട് തിരിച്ച് ഞങ്ങൾ ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് തന്നെ ഇറങ്ങി. വൈകുന്നേരം തിരിച്ച് വരണം എന്ന ഒരു വീട് കാണൽ ചടങ്ങുണ്ടല്ലോ, അത് കൂടെ അറ്റൻഡ് ചെയ്യണം എന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങൾ എന്ത് ചെയ്തത് പോകുന്നത്. പക്ഷേ മഴ ഞങ്ങൾക്ക് ഫുള്ള് പണി തന്നു. ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് ഫുള്ള് മഴയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഒരു ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ചേച്ചിയെ കൊണ്ട് വീട്ടിലോട്ട് വിട്ടിട്ടായിരുന്നു ഞങ്ങൾ തിരിച്ച് പോകുന്നത്. തിരിച്ച് പോകുന്ന സമയത്ത് മഴ ചെറിയൊരു കുറവുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ആ മഴ കുറഞ്ഞല്ലോ എന്ന്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, വൈ മഴ കുറഞ്ഞതുകൊണ്ട് വണ്ടി കൊണ്ട് ചേച്ചിയുടെ വീട്ടിൽ കൊടുത്തിട്ട് ഇത് കാ ഇത് സ്കൂട്ടിയിൽ പോവാം എന്നുള്ള പ്ലാനിലായിരുന്നു ഞങ്ങൾ പോയത്. പക്ഷേ ചേച്ചിയുടെ വീട്ടിലങ്ങോട്ട് എത്തിയപ്പോൾ പിന്നെ മഴയോട് മഴ. അങ്ങനെ ഞങ്ങൾ രണ്ട് മണിക്ക് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ചേച്ചിയുടെ വീട്ടിലൊരു രണ്ടര രണ്ടേ മുക്കാലൊക്കെ ആയപ്പോൾ എത്തി. അത് കഴിഞ്ഞിട്ട് നാല് മണി കഴിയുന്നത് വരെ മഴ ഒട്ടും കുറഞ്ഞിട്ടില്ല. ഇതിൻ്റെ ഇടയിൽ അണ്ണൻ്റെ വീട്ടിൽ പിള്ളേരെ വിട്ടിട്ടായിരുന്നു കേട്ടോ ചേച്ചിയുടെ വീട്ടിലോട്ട് ഞങ്ങൾ പോയത്, വൺ കാറ് കൊണ്ടിടാനായിട്ട്. കാരണം വീണ്ടും ഫൈൻ വരും തിരിച്ചു വരുന്ന സമയത്ത്. അവിടെ ഒരു ക്യാമറയുണ്ട് ചേച്ചിയുടെ വീട്ടിൽ പോകുന്നിടത്ത്. അങ്ങനെ ദേ കാറൊക്കെ കൊണ്ടിട്ടിട്ട് ഈ കാറിൽ പോകുന്ന സമയത്ത് ഞാൻ എന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ട് ഇങ്ങനെ. ഇപ്പം ഞങ്ങൾ പോകുന്നത് ചേച്ചി ഞങ്ങളൊരു എൻ്റെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, അവരെ വീട്ടിലാക്കിയിട്ട് പോകുന്ന വഴിക്കെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് ഇതിൽ തന്നെ കാണാനായിട്ട് പറ്റും മഴ ആ ഒരു മഴ പെയ്തിട്ട് കുറഞ്ഞതിൻ്റെ ഒരിത് കാണാനായിട്ട് പറ്റും. അങ്ങനെ ദേ ആദ്യമായിട്ട് കാറിൽ പോയത് ഒരു സന്തോഷം എനിക്കും പിള്ളേർക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു സ്വപ്നം പോലെ. ഞങ്ങളിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് വണ്ടിയുടെയും വണ്ടി ഓട്ടിക്കുന്ന സമയത്ത് ഞങ്ങൾ ഫ്രണ്ടിൽ ഇരിക്കുന്നത് അതങ്ങനെയൊക്കെ പറയാറുണ്ട്. പെട്ടെന്ന് ഇത് സാധിച്ചപ്പോൾ ഭയങ്കര സന്തോഷം, എല്ലാം ഒരു സ്വപ്നം പോലെ. അപ്പോൾ ആഗ്രഹങ്ങൾ എപ്പോഴാണ് സാധിക്കാറെന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാനായിട്ട് പറ്റില്ല. ആ ഒരു സാഹചര്യം വരുമ്പോൾ ഓക്കെ നമുക്ക് അച്ചീവ് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യാൻ പറ്റും എന്നതാണ് ജീവിതം അല്ലേ? അപ്പോൾ എന്താണ് ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, തുടർന്നുള്ള വീഡിയോസ് കാണണം. Thank you so much.